നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ഈ കാണുന്നത് പാലക്കാട് ഒലവക്കോട് കോമൺവെൽത്ത് ഓട്ട് കമ്പനിയുടെ പരിസരത്തിലുള്ള റെയിൽവേ ലെവൽ ക്രോസാണ്. ഇത് ഇവിടെ പറയാൻ കാരണം, ഇവിടെ ലെവൽ ക്രോസ് അടച്ചു കഴിഞ്ഞാൽ വാഹനങ്ങൾ ഇരുവശത്തും പരന്നു നിൽക്കും. ഇടതുവശം ചേർന്ന് വാഹനങ്ങൾ നിർത്തണം എന്നുള്ള നിയമം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഡ്രൈവർമാർ ഇത് നിർവഹിക്കുന്നത്. പരന്നങ്ങോട്ട് നിൽക്കും. ഇങ്ങനെ പരന്ന് നിന്ന് കഴിഞ്ഞാൽ ട്രെയിൻ പോയി ഗേറ്റ് തുറന്നാൽ ഈ വാഹനങ്ങൾക്ക് പരസ്പരം കടന്നു പോകാൻ പറ്റാതെ ഗതാഗതക്കുരുക്ക് ഇവിടെ സ്ഥിരം പതിവാണ്. ഇത് പരാതികൾ ആയതിനെ തുടർന്ന് ഇവിടെ പലപ്പോഴും പോലീസിനെ നിയമിക്കുക പതിവാണ്. എങ്കിലും ചില സമയങ്ങളിൽ പോലീസിനെ നിയമിക്കാൻ പറ്റാത്ത അവസ്ഥ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഉണ്ടാവാറുണ്ട്. ഇന്ന് തന്നെ നോക്കുക, ഇന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അകത്തേത്തറ ശബരി ആശ്രമത്തിലേക്ക് വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് സുരക്ഷാ സംവിധാനം ഒരുക്കേണ്ടതുള്ളതുകൊണ്ട് ഒട്ടേറെ പോലീസുകാർ അതിനു പിന്നാലെയാണ്. ഈ സാഹചര്യത്തിൽ നിസ്സാരമായ ഒലവക്കോട് കോമൺവെൽത്ത് ഓട്ട് കമ്പനി പരിസരത്തുള്ള ലെവൽ ക്രോസിൽ വാഹനങ്ങൾ അനിയന്ത്രണമായി നിൽക്കുന്നത് നിയന്ത്രിക്കാൻ പോലീസുകാരെ നിയന്ത്രിക്കാൻ പറ്റുമോ? പറ്റില്ല. ഇതാണ് അവസ്ഥ. പക്ഷേ ഇതാ ഇവിടെ ഡിവൈഡർ വെച്ചിട്ടുണ്ട്. അധികാരികൾ ഡിവൈഡർ വെച്ചിട്ടുണ്ട്. ഈ ഡിവൈഡറിൻ്റെ ഇടതുവശത്ത് ഒലവക്കോട് നിന്നും പാലക്കാട്ടേക്ക് പോകുന്ന വാഹനങ്ങൾ നിർത്തുകയും ചെയ്താൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. വാഹനങ്ങൾ നിർത്തുന്നുണ്ട്. പക്ഷേ ഇരുചക്ര വാഹനക്കാരാണ് ഇവിടെ വഴിമുടക്കി പരന്നു നിൽക്കുന്നതെന്ന് നമുക്ക് ഈ വീഡിയോ കണ്ടാൽ അറിയാം. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരുകി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഗതാഗത കുരുക്കുണ്ടാവുകയും ചെയ്യുന്നതിൽ അത്ഭുതമില്ല. ഇതുകൊണ്ട് ഇരുചക്ര വാഹനക്കാരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ഡിവൈഡർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇടതുവശം ചേർന്ന് പോവുക.
ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ ഇരുചക്ര വാഹനക്കാർ ഇടതുവശത്ത് ഇത് വാഹനങ്ങൾ നിർത്തുക എന്നാണ് പറയാനുള്ളത്. ഈ പറയുന്ന ഞാനും ഇരുചക്ര വാഹനം ഓടിക്കുന്ന വ്യക്തിയാണ്. ഇത്തരത്തിൽ പറന്നു നിൽക്കുന്ന സംവിധാനം ഒഴിവാക്കുക. പരന്നു നിൽക്കാതെ ഡിവൈഡറിന് അനുസരിച്ചുകൊണ്ട് വരി വരിയായി നിർത്തണമെന്നാണ് നാട്ടുവിശേഷം ചാനലിന് പറയാനുള്ളത്.
ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് 3. സേവനത്തിൻ്റെ 27-ാം വർഷം.